ഏറ്റുമാനൂർ തെള്ളകത്ത് തട്ടുകടയിലെ സംഘർഷത്തിനിടെ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മാഞ്ഞൂർ സ്വദേശി ശ്യാം പ്രസാദാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജിബിൻ ജോർജ് എന്നയാളെ ഗാന്ധിനഗർ പോലീസ് പിടികൂടി. വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്നും പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, രാവിലെ തന്നെ ഏറെ ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായിരുന്നു ഈ ഒരു സംഘർഷത്തിന് പിന്നിലെ കാരണം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും ശ്രീ കാർത്തിക പറഞ്ഞതുപോലെ വളരെ ദൗർഭാ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് കോട്ടയം ഏറ്റുമാനൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റുമാനൂരിൽ ഒരു തട്ടുകടയിലുണ്ടായ സംഘർഷത്തിനിടെയാണ് പോലീസുകാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. തട്ടുകടയിലെത്തിയ ജിബിൻ ജോർജ് എന്നയാൾ തട്ടുകടക്കാരനുമായി തർക്കിക്കുന്നതിനിടെ സംഘർഷത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഈ സമയമാണ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ശ്യാംപ്രസാദ് തട്ടുകടയിലെത്തുന്നത്. ഭക്ഷണം കഴിക്കാനായാണ് ഇദ്ദേഹം അവിടെ എത്തിയത്. എന്നാൽ ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ തട്ടുകടക്കാരൻ ജിബിനോട് വന്നിരിക്കുന്നത് പോലീസുകാരനാണെന്നും ഇനി ഇവിടെ കിടന്ന് അഭ്യാസം ഇറക്കിയാൽ പോലീസ് പിടിച്ചകത്തിടുമെന്നുമുള്ള രീതിയിൽ സംസാരിച്ചു. ഇതോടെ ജിബിൻ ശ്യാംപ്രസാദിന് നേരെ തിരിയുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണമാണ് ശ്യാമിന് നേരെ ഉണ്ടായത്. ഇതിനിടെ ശ്യാം നിലത്ത് വീണു. ഇദ്ദേഹത്തിന്റെ നെഞ്ചിൽ ചവിട്ടുന്ന അടക്കമുള്ള ആക്രമണവും മർദ്ദനവും ജിബിൻ തുടരുകയായിരുന്നു. ഇതിനിടെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തുകയും ഗാന്ധിനഗർ പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ഗാന്ധിനഗർ പോലീസ് എത്തുമ്പോഴേക്കും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജിബിനെ പോലീസുകാർ ഓടിച്ചിട്ട് പിടികൂടി. ഇതിനിടെ ഈ ശ്യാം പ്രസാദ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇദ്ദേഹത്തെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെയോടെ നാലു മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇത് ഈ പ്രതി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഏറ്റുമാനൂർ പോലീസിന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. ഇയാൾ ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. മൃതദേഹം ആശുപത്രിയിലാണ്. അല്പ ഇപ്പോൾ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പരിശോധനകൾ നടന്നു വരുന്നു. ഏതായാലും ഏറെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഏറ്റുമാനൂരിലുണ്ടായത് ശ്രീ കാർത്തിക.